ഏറ്റവും കൂടുതലുള്ള ആളാ ഞാൻ.
ഏ
ഗ്യാസ് ഗ്യാസേ
ഗ്യാസ് കിട്ടി ഭയങ്കര പാടാടി.
ഹലോ, അസ്സലാമു അലൈക്കും.
അത് മാത്രല്ല,
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
കോഴിക്കോടെ പോകൂല, പാട്ടോടെ എന്നാ
സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഏർവാടി വഴിക്ക് പോവാണ്. എൻ്റെ എനിക്ക് നേർച്ചക്കട ഉണ്ടായിരുന്നു. എൻ്റെ മക്കൾ ചെറുതായിട്ട് മഞ്ഞപ്പിത്തം വന്നപ്പോൾ നേർന്നായിരുന്നു, പറഞ്ഞു പോകാൻ പറ്റിയില്ല.
നെഞ്ചുവേദന എടുക്കും.
കൊറോണയുടെയും കോവിഡൊക്കെ ആയിട്ട് പ്രശ്നങ്ങളായതുകൊണ്ട് പോകാനൊന്നും പറ്റിയില്ല. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. എന്നെ അനിയത്തി, എൻ്റെ ഇത്ത, എൻ്റെ മാമച്ചിയുടെ മക്കൾ എല്ലാവരും ഉണ്ട്.
നമ്മളിങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോഴേ
ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. ഇപ്പം ഞങ്ങൾ കുമളി കഴിഞ്ഞു, തമിഴ്നാട് അതിർത്തിയിലേക്ക് കടന്നു, ബോർഡിലേക്ക് കട കടന്നു. പിന്നെ രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ പൊറോട്ടയും സാമ്പാറും കൊണ്ടുവന്നു. വീട്ടിൽ നിന്ന് പൊറോട്ട മേടിച്ച് സാമ്പാറുണ്ടാക്കി കൊണ്ടുവന്ന് കഴിച്ചു പോകുന്ന വഴിക്ക്.
കൊരങ്ങന്റെ സൗണ്ട് കേൾക്കുക.
ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചു.
അവൻ കേൾപ്പിക്കണ കൊച്ചു പറയണ കൊരങ്ങന്റെ സൗണ്ട് കേൾക്കുവാന്ന്.
ചോറ് ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൊണ്ടുവന്നു, ചോറ് കഴിച്ചു. ഞങ്ങൾ കുമളി വെച്ച് ചോറ് കഴിച്ച് ഇത് ഇറങ്ങിയതേ ഉള്ളൂ.
ദേ നിക്കണു, ദേ നിക്കണു, ദേ നിക്കണു.
ഇറങ്ങി
ആ, ഇത് കോവർ കഴുത, കോവർ കഴുത,
പോകുന്ന വഴിക്കൊക്കെ കഴുത ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ അത് കാണുന്ന തിരക്കിലാണ്.
കോവർ കഴുതയാന്ന് എനിക്ക്.
കോവർക്കഴുതിയാണോടി ഇതാ?
ആ, പണ്ട് സംസോച്ചാൻ്റെ കൂടെ പോയപ്പോ സംസോച്ചാനെ പറഞ്ഞ ഞാൻ കുതിരാന്ന് ഓർത്തു.
എങ്ങനെയെങ്കിലും എനിക്കാണെങ്കിൽ എവിടെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എത്തിയാൽ മതി എന്നാണ്. ഒരുപാട് ദൂരം ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര നടുവേദനയൊക്കെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് നേർച്ചക്കടം വീട്ടുന്നതാണല്ലോ നമുക്ക് ഏറ്റവും വലിയ കാര്യം.
കുതിര പോലെ ഇരിക്ക. പഠിക്കുവല്ലേ, കുഞ്ഞിതല്ലേ. അപ്പൊ ഏഴിലെങ്ങാണ്ട് പഠിക്കുമ്പോഴാണ് ഇവര് ആദ്യമായിട്ട് കൊണ്ടുപോണേ. അപ്പൊ നിറച്ച് അത് ഏർവാടിയുടെ അവിടെ കൂടെ ഇങ്ങനെ നടന്നു പോവാ.
പിന്നെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് ഞാൻ, ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒന്ന് പോയിട്ടുണ്ട്.
അപ്പൊ എന്റെ ഓർമ്മ കുതിരക്ക് പൊക്കം കുറഞ്ഞൊക്കെയാണ്. അപ്പോഴാണ് പറഞ്ഞത് കോവർ കഴുതിയാണ്.
ഒരു ഇരുപത് കൊല്ലം, ആ ഇരുപതിന് മുൻപല്ല, ഇരുപത് കൊല്ലമൊക്കെ ആയിട്ടുണ്ട് പോയിട്ട് വന്നിട്ട്. അത് കഴിഞ്ഞിപ്പോൾ രണ്ടാമതാണ് ഞാൻ പോകുന്നത്.
അവിടെ ചെന്നാണ്ടില്ല.
പിന്നെ ഇപ്പൊക്കെ എല്ലാവരും വണ്ടി വിളിച്ചൊക്കെ പോകുന്നുണ്ടല്ലോ.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കെട്ടിടങ്ങൾ കാണാനുണ്ടോ?
വലിയ ഒക്കെ എല്ലാവരും പോകുന്നുണ്ട്.
എല്ലാം ഭയങ്കര ബിൽഡിങ്ങും അല്ലേ?
അന്നേരം എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോഴാണ് എൻ്റെ അമ്മച്ചിയുടെ ആൾക്കാരൊക്കെ പോയപ്പോൾ കൂടെ എന്നെ വിളിച്ചു.
ഒന്നുമില്ല.
അങ്ങനെ ഞാൻ വന്നതാണ്.
ഈ കാണുന്ന ഇവ ഇതേ ഇവർക്കൊക്കെ നല്ല കോടീശ്വരന്മാരായി കിടക്കണതൊക്കെ.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
അതെ അതെ, കാശുണ്ട്, എല്ലാം ഇങ്ങനെ കിടക്കും.
ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച തിരിച്ചെത്തും എന്ന് വിചാരിക്കുന്നു.
അതന്നെ
പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവർക്കും സുഖമാണോ?
അതന്നെ. നല്ല വീട് വെച്ച് കിടക്കണവരും ഉണ്ട് കേട്ടോ.
ഇപ്പം സമയം
എന്നാലും നല്ല വീട് വെച്ച് കിടക്കണ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ
ആ, അതൊക്കെ ഇടയ്ക്ക് ഓരോന്നങ്ങനെ.
രണ്ടരയായി.
പക്ഷെ നമ്മുടെ ഇവിടെ തീരെ പാവപ്പെട്ടവരാണെങ്കിലും നല്ല വീട് വെച്ച് കിടക്കുള്ളൂ.
രണ്ടര എത്തും, രാത്രിയാവുമായിരിക്കും എത്തുമ്പോൾ.
കാരണം കിട്ടണത് തന്നെ ഒരു വീട് കിടക്കാനൊരു വീട് നല്ലത് വേണം എന്ന ചിന്തയാണ്.
പിന്നെ അവിടെ ചെന്നിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ റൂമൊക്കെ നോക്കണം.
കൈത്തലും കാതലും ഇട്ടില്ലെങ്കിലും
ഉള്ളവർക്ക്.
ഞങ്ങൾ ഗ്യാസ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ ഉള്ളവര് ചീഞ്ഞ സ്ഥലത്ത് കിടന്നാലും കൈത്തലും കാതലൊക്കെ നിറച്ചുണ്ടാവും.
റൂം എടുത്തിട്ട് അവിടെ വെക്കാൻ പ്ലാനിലാണ് എല്ലാവരും കൂടി പറഞ്ഞേക്കണത്.
നമ്മുടെ കോതമംഗലം പോലത്തെ ഒരു ടൗണാ ഇപ്പൊ കടന്നു പോന്നെ.
In three hundred meters,
കാര്യം എൻ്റെ നേർച്ചക്കട എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. കാണാത്തവരുണ്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം എന്റെ
പെരുമ്പാവൂര് പോലത്തെ ടൗണാ, ടൗണിൽ കൂടെ ഈ പോക്ക് പോണത്.
ചാനൽ.
പക്ഷെ കണ്ടാ പറയൂല.
കണ്ടാ തോന്നൂല മാനും മനുഷ്യരില്ല.
പിന്നെ
അത് ആശുപത്രി
ഇത്രയൊക്കെ ഉള്ളൂ.
ആ ആ അതാ പറഞ്ഞ ടൗണാന്നേ.
അസ്സലാമു അലൈക്കും.
കരണ്ട് കിട്ടണെങ്കില്.
എന്തിപ്പ കെട്ടിയോള് മാപ്പിള എഴുന്നേറ്റ് നിക്കണേ? ഇതാ പെണ്ണ് എഴുന്നേറ്റ്.
ഓ എന്നാ അല്ലേ, എന്നാ മഞ്ഞാന്ന് നോക്കിയേ.
എന്ത് രസല്ലേ, അടിപൊളിയാട്ടോ.
ഇതൊക്കെ കാണാനായിട്ട് വന്നു.
മഞ്ഞല്ല.
ദേ എടുക്കണോ ഷക്കീന?
ഷെക്കിനകത്ത് മഞ്ഞാണോ എടുക്കണേ, പുല്ലാണോ എടുക്കണേ?
ആർക്കറിയാ, ഞാടെ ചില്ലിട്ടേക്ക.
മൊബൈൽ അങ്ങോട്ട് അടിച്ചില്ലല്ലോ.
ചില്ലുണ്ട് ചില്ല്.
ചില്ലുണ്ട്. ഇത്ത വീഡിയോയാണ് എടുക്കണേ.
ഞാൻ ചുമ്മാ ഒന്ന് എടുത്താ എടുത്തില്ല ഇതുവരെ വീഡിയോ. എന്റെ ഫോൺ കൊള്ളില്ലല്ലോ. അവിടെ ചെല്ലുമ്പോ എന്തിനാ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ?
ദേ കൊരങ്ങൻ ഇരിക്കണോ മക്കളെ, കൊരങ്ങൻ കൊരങ്ങൻ.
ഹായ് കൊരങ്ങാന്ന് വിളിച്ചേ.
റിസോർട്ട്
ദേ
താമസിക്കാനുള്ള ഈ ഫോറസ്റ്റുകളൊക്കെ രണ്ട് കുരങ്ങിരിക്കുന്ന
എവിടെ?
ദേ അല്ല, അതിനെ കണ്ടില്ല.
അച്ഛന് കാണിച്ച പല്ലാണ്, സുന്ദരി വാവാണ്, ചേലുള്ള പെണ്ണാണ്.
ഇത് എന്നതാ പിന്നെ
ഞങ്ങള് കൊങ്ങന്മാരെ കാണണ്ടല്ലോ. നിങ്ങൾ കൊങ്ങന്മാരെ കാണണ ഇങ്ങോട്ട് പോരെ. കൊച്ചിന് കൊങ്ങനെ കാണണമെന്ന്. കൊങ്ങൻ
അല്ലൂസിന്റെ ഈ തന്നെ ബേത്ത ബേത്ത.
ആ ചേട്ടത്തി അനിയത്തിന്നാണ്.
കഴിഞ്ഞ ദിവസം കണ്ടില്ല കർണാടകയിൽ ഛർദിക്കാൻ വേണ്ടി തല പുറത്തേക്ക് ഇട്ടിട്ട്.
ആ.
അതെ ഇട്ടേക്കല്ലേ. നമ്മുടെ ഇവിടെ ഈ ഇടുക്കിയില് മുരിക്കാശ്ശേരിയില് ഛർദിക്കാനായിട്ട് ഓട്ടോറിക്ഷയുടെ തലയിട്ടത് പെണ്ണ്.
മച്ചാ.
അമ്മായിമ്മ മനഃപൂർവ്വം അങ്ങ് തള്ളി വിട്ടു.
അയ്യോ.